കൂടാളി ഗ്രാമപഞ്ചായത്ത് കൂടാളി ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കുള്ള ആരോഗ്യ ക്ലാസും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും നടത്തി. ആയിപ്പുഴ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ക്ലാസും ക്യാമ്പും കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സജീവൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ward member K A Najiya അധ്യക്ഷയായി. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C C Noushad മുഖ്യ അതിഥിയായി. ഇരിട്ടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ സി പി സലീം ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Ward member Mariyam Macheri, government U P school പ്രഥമാധ്യാപിക ശൈലജ, health inspector P K Ranjith എന്നിവർ സംസാരിച്ചു.
ജീവിത ശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകുന്ന അപാകതകൾ കൊണ്ട് തെറ്റായ ഭക്ഷണക്രമം, വ്യായാമത്തിന്റെ കുറവ്, അതുപോലെ മാനസിക സമ്മർദ്ദം ഉൾപ്പെടെയുള്ള നമ്മളിന്ന് നേരിടുന്ന പ്രതിസന്ധികളുടെ കൂടി ഭാഗമാണ് ഇത്തരമൊരു ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ജീവിതശൈലി രോഗങ്ങളെ നമ്മൾ പരിശോധിക്കുന്ന ഘട്ടത്തിൽ പ്രായമായ ആളുകൾക്കിടയിൽ മാത്രം നമ്മളെക്കാലത്തും അതിനകത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ ഇന്ന് വളരെ നേരത്തെ തന്നെ നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് കടന്നു പോകുന്നവരാണ്. ഓരോരുത്തരും അവരവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ തിരക്കുകൾ അതിനകത്ത് വരുമ്പോ നമുക്ക് എല്ലാ അർത്ഥത്തിലും അത് മികച്ച ആരോഗ്യത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഈ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിനകത്ത് പോകുന്നവരാണ് നമ്മൾ കാണുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ ബ്ലഡ് പ്രഷറിന്റെ വിഷയമുണ്ട്, പ്രമേഹത്തിന്റെ വിഷയമുണ്ട്, അതുപോലെ മാനസിക സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം കടന്നു വരുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. അതിനെ അതിജീവിക്കാൻ സാധിക്കണമെങ്കിൽ നമുക്ക് തെറ്റായ ഭക്ഷണശീലം ഉൾപ്പെടെ മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ, നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തതയും ബോധ്യവും ബോധ്യവും ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുകൊണ്ട് മാത്രമേ ഇത് പരിഹരിക്കാൻ സാധിക്കൂ. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് മാത്രമായിട്ട് നമ്മുടെ എഫ് എച്ച് സിയിലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലും അതിന്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് മുന്നോട്ട് വരികയാണ്.